കഴിക്കണ്ടേ?
അയ്യോ വേണം. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് മാസമായി. നല്ല വിശപ്പും. വാ.
അയ്യേ, എന്തൊരു വാടകയാ ഇപ്പൊ വീടിനൊക്കെ. ഇരുന്നൂറ്റമ്പത് രൂപയാ ഇതിന്. ഒരടുക്കള, ഒരു കിടപ്പ് മുറി. ഞങ്ങൾ മൂന്നാളും ഒരു മുറിയിലാ ഇവിടെ കിടക്കുന്നത്.
ബോംബെയുമായി തട്ടിച്ചു നോക്കുമ്പോ ഇത് സ്വർഗമാ. അവിടെ ദാ ഇത്രയും പോലും ഇല്ല, ഒരു കൊച്ചുമുറി. അവിടെ ഞങ്ങൾ എട്ട് പേര് ഒന്നിച്ചാ കിടന്നിരുന്നത്.
പ്രായമായ ഒരു പെൺകുട്ടിയാണല്ലോ ലതിക.
ഉം.
അവൾക്കൊരു പ്രൈവസി കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ എട്ടുപേർ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഒക്കെ ആണുങ്ങളായിരിക്കുമല്ലോ.
ആണുങ്ങൾ മാത്രമൊന്നുമല്ല, ചെർപ്പളശ്ശേരിക്കാരൻ ഒരു രാമമേനോൻ, അയാളുടെ ഭാര്യ, പിന്നെ ഒരു പെൺകുട്ടി, പിന്നെ തികച്ചും അന്യരായ ഞങ്ങൾ അഞ്ചാണുങ്ങളും ഒന്നിച്ചാ കിടന്നിരുന്നത്.
ഏ? ഏ.
ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ആർക്കും എവിടെ വേണേലും കിടക്കാം.
<laughs>